Jithin K Jose സംവിധാനം ചെയ്ത് തിയേറ്ററിലെത്താനിരിക്കുന്ന മമ്മൂക്കയുടെ കളങ്കാവൽ ചിത്രം ഇനി വെറും 2 ദിവസങ്ങൾ മാത്രമേ തിയേറ്ററിലെത്താനുള്ളൂ. വെള്ളിയാഴ്ചയാണ് ഡിസംബർ 5-ാം തീയതി സിനിമ തിയേറ്ററിലെത്തുന്നത്. ഇപ്പോൾ ദ സിനിമയുടെ ഏറ്റവും പുതിയ presale collection Kerala and world വൈഡിലേത് പുറത്തു വന്നിരിക്കുന്നു. അതിലേക്ക് വരാം. അതിന് മുന്നേ movie plus media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കളങ്കാവൽ ചിത്രത്തിന് അത്യാവശ്യം പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല രീതിയിലുള്ള പ്രീസെയിൽ കളക്ഷനിലേക്ക് എത്താൻ ഇതിനോടകം തന്നെ 2 ദിവസങ്ങൾ ബാക്കി നിൽക്കെ കളങ്കാവൽ ചിത്രത്തിന് സാധിച്ചിരിക്കുന്നു. കേരളത്തിൽ നിന്നും ചിത്രത്തിൻ്റെ ഇതുവരെയുള്ള പ്രീസെയിൽ കളക്ഷൻ 1 കോടി 20 ലക്ഷത്തിലേക്കും ചിത്രത്തിൻ്റെ total world wide presale collection 1 കോടി 80 ലക്ഷത്തിലേക്കും എത്തി നിൽക്കുന്നു. തിങ്കളാഴ്ചയായിരുന്നു ചിത്രത്തിൻ്റെ advancebooking ആരംഭിച്ചത്. 24 മണിക്കൂറിൽ 25,000 ടിക്കറ്റ്സുകളായിരുന്നു ചിത്രത്തിൻ്റേത് സോൾഡ് ഔട്ടായത്. രണ്ടാമത്തെ ദിവസം ചൊവ്വാഴ്ച 24 അവേഴ്സിൽ ചിത്രത്തിൻ്റെ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ടായിരിക്കുന്നത് 21K ടിക്കറ്റ്സുകളാണ്. നാളെ വ്യാഴാഴ്ച പ്രീസെയിൽ കളക്ഷൻ കണക്കാക്കുന്ന അവസാന ദിവസമാണ്. ആ ഒരു ദിവസം പീക്ക് ലെവലിലേക്ക് സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം കേരളത്തിലും വേൾഡ് വൈഡിലും എത്തപ്പെടുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. മമ്മൂക്ക സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രീസെയിൽ കളക്ഷൻ നേടിയത് ടർബോ എന്ന് പറയുന്ന ചിത്രമാണ്. ചിത്രത്തിന് വേൾഡ് വൈഡിൽ നിന്നും 3 കോടി 50 ലക്ഷത്തോളം രൂപ പ്രീസെയിൽ കളക്ഷൻ നേടാൻ സാധിച്ചു. രണ്ടാമത്തെ പൊസിഷനിൽ വന്നു നിൽക്കുന്നത് മമ്മൂക്ക ചിത്രമായ ഭീഷ്മപർവമാണ്. 2 കോടി 35 ലക്ഷം രൂപയാണ് ഈ ഒരു സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ. മൂന്നാം സ്ഥാനത്തുള്ളത് CBI 5 the brain എന്ന് പറയുന്ന മൂവി 2 കോടി 5 ലക്ഷം രൂപയാണ് സിനിമയുടെ കളക്ഷൻ. നാലാമത്തെ പൊസിഷനിൽ വന്ന് നിൽക്കുന്ന മമ്മൂക്ക മൂവി 1 കോടി 50 ലക്ഷം നേടിയ ബസൂക്ക എന്ന് പറയുന്ന ഈ വർഷം തിയേറ്ററിലെത്തിയ ചിത്രം. ഇതാണ് തിയേറ്ററിലെത്തിയ മമ്മൂക്ക സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രീസെയിൽ കളക്ഷൻ നേടിയ 4 സിനിമകൾ. തിയേറ്ററിലെത്താൻ ഇനിയും 2 ദിവസങ്ങൾ ബാക്കി നിൽക്കെ നല്ലൊരു പ്രീസെയിൽ കളക്ഷൻ കേരളത്തിലും വേൾഡ് വൈഡിലും എത്താൻ മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കും. ടർബോ എന്ന് പറയുന്ന ചിത്രത്തെ മറികടക്കാൻ കളങ്കാവലിന് സാധിക്കുമോ എന്നുള്ളതാണ് നാം ഉറ്റുനോക്കുന്നത്. നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ബസൂക്കയെ പിന്തള്ളിയിട്ട് ആ ഒരു സ്ഥാനത്തേക്ക് കളങ്കാവൽ എത്തിയിട്ടുണ്ട്. വരാനിരിക്കുന്ന 2-ഓ 3-ഓ മണിക്കൂറുകളിൽ തന്നെ CBI 5 the brain നേടിയ പ്രീസെയിൽ കളക്ഷൻ കളങ്കാവൽ മറികടക്കും. മാസ് ആക്ഷൻ എന്റർടൈനർ മൂവിയായ നല്ല ഹൈപ്പിൽ തിയേറ്ററിലെത്തിയ ടർബോയുടെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ തകർക്കാൻ കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, bye.